ലളിതസുന്ദരമായ ഈണമായിരുന്നു ബാലഭാസ്കർ. കണ്ണുകളടച്ച് ചെറുപുഞ്ചിരിയോടെ വയലിനിൽ സംഗീതത്തിന്റെ മായാലോകം സൃഷ്ടിച്ചു ബാലഭാസ്കർ. മൂന്നാം വയസ്സിൽ ബാലഭാസ്കറിന് കിട്ടിയ കളിപ്പാട്ടമായിരുന്നു വയലിൻ. പിന്നീട് അത് ജീവിതത്തിന്റെ ഭാഗമായി. 12-ാം വയസ്സിൽ ആരംഭിച്ചതാണ് ആ സംഗീത ജീവിതം. സങ്കീർണമായ സംഗീതം പോലും ബാലഭാസ്കറിന്റെ അവതരണത്തിലൂടെ ലളിതമായി തോന്നും. മലയാളികൾക്കാദ്യമായി ഇലക്ട്രിക് വയലിൻ പരിചയപ്പെടുത്തിയത് ബാലഭാസ്കർ ആയിരുന്നു. മംഗല്യപ്പല്ലക്ക് എന്ന ചിത്രത്തിലൂടെ 17-ാം വയസ്സിൽ സിനിമയിൽ സംഗീതമൊരുക്കി. പ്രണയം പൂക്കുന്ന നിരവധി ആൽബങ്ങൾക്ക് ജീവൻ നൽകി. 2018 സെപ്റ്റംബർ 25-നുണ്ടായ വാഹനാപകടത്തിൽ മകൾക്ക് പിന്നാലെ ബാലഭാസ്കറും യാത്രയായി. പകരക്കാരനില്ലാത്ത ആ പ്രതിഭാധനനായ കലാകാരന്റെ ഹൃദയം നിറയ്ക്കുന്ന പുഞ്ചിരിയും മാന്ത്രിക സംഗീതവും മലയാളി മനസ്സുകളിൽ എന്നെന്നും തങ്ങി നിൽക്കും.
നമ്മുടെ കയ്യിൽ കാൻഡിൽസ് ഇല്ല ആരുടെ കയ്യിലും? എല്ലാവരുടെ കയ്യിലും മൊബൈൽസ് ഇല്ലേ? Yeah, can you just wave it with me? ബാക്കി എല്ലാ ലൈറ്റ്സ് ഓഫ് ചെയ്യാമോ നമുക്ക്? Let's create an ambience, no? Wow.